പണ്ടു കൃഷ്ണ സഖാവായ വിപ്രവര്യൻ പത്നി തന്റെ വാക്കിനാലെ പുറപ്പെട്ടു കൃഷ്ണനെ കാൺമാൻ. നാലു പീടിയ വീലുമായി നാമം ചൊല്ലി ഗമിക്കവേ ഗുരുകുലവാസകാലം ഓർമ്മയിൽ വന്നു. കണ്ണനോടെ സ്നേഹാധിക്യമോർമ്മിക്കവേ ചിന്ത ചെയ്തു, എന്തേ ഞാനിത്ര കാലമായി പുറപ്പെടാഞ്ഞു. ലക്ഷ്മി വല്ലഭനാകുന്ന കാർവർണ്ണന്റെ കൊട്ടാരത്തിൽ പ്രവേശനമിന്നെനിക്കു സാധ്യമാകുമോ? കണ്ണനെ കാൺമതു തന്നെ ജന്മസാഫല്യമെനിക്കു കൃഷ്ണ നീയറിയുന്നില്ലേ മമ മാനസം. നാമജപം ചെയ്തു കൊണ്ടും കൃഷ്ണനെ നിനച്ചുകൊണ്ടും ദ്വാരകാഗോപുരം തന്നിലെത്തിയ നേരം ഏഴു നീല മാളിക തന്മുകളിന്നു കടൽ വർണ്ണൻ പറന്നെത്തിയാലിംഗനം ചെയ്തു വിപ്രനെ. അശ്രുക്കൾ പൊഴിച്ചു കണ്ണൻ പ്രിയനെ കണ്ടാനന്ദത്താൽ കൈപിടിച്ചു കൂട്ടിക്കൊണ്ടുവന്നു പിന്നെയോ. ലക്ഷ്മി തൽപ്പത്തിലിരുത്തി പൂജ ചെയ്തു പൂജിപ്പിച്ചു കുശലങ്ങൾ ചൊല്ലി ഗുരു കാരുണ്യമോർത്തു. കണ്ണനെ കണ്ടാനന്ദത്താൽ മതി മറന്നിരുന്നോര വിപ്രനോടു കടൽ വർണ്ണൻ ചോദിച്ചിദേവം, ഗൃഹത്തിനു പോരും നേരം എനിക്കു പൂജിപ്പതിനായി കൊണ്ടുവന്നതെന്തു ഭവാൻ തന്നാലും വേഗം. ഭക്തിയോടെ എന്തു തന്നെ തന്നിടിലും മാമൃതെനിക്കറിയില്ലേ മമ സഖി തന്നാലും വേഗം. ലജ്ജയാലെ വിപ്രനപ്പോൾ ചിന്ത ചെയ്തു കല്ലും നെല്ലും നിറഞ്ഞോരി അവിലു ഞാനെങ്ങിനേകും. ഉത്തരീയത്തിൽ പൊതിഞ്ഞു മറച്ചു പിടിച്ചോരവിൽ തട്ടിപ്പറിച്ചൊരു പിടി ഭുജിച്ചു കൃഷ്ണൻ. ഇത്രയും സ്വാദുള്ളോരവിൽ കഴിച്ചിട്ടില്ലിതേവരെ എന്നു ചൊല്ലി വീണ്ടും കയ്യിലെടുത്തിടവേ.
രുക്മിണി ദേവി തടുത്തു ചൊല്ലി, ഇത്ര സാധുള്ളവ താനേ ഭുജിക്കേണ്ട, ഞങ്ങൾക്കേവർക്കും വേണം. രാത്രിയിലാ വിപ്രനൊത്തു കുശലങ്ങൾ ചൊല്ലി കണ്ണൻ പ്രഭാതത്തിൽ പൂജ ചെയ്യാൻ തുടങ്ങിടവേ. യാത്ര ചൊല്ലി വിപ്രവര്യൻ പുറപ്പെട്ടു. ഇല്ലത്തിന്റെ സമീപമെത്തിയ നേരമത്ഭുതപ്പെട്ടു. വഴി തെറ്റിയോ തിരികെ ദ്വാരകയിലെത്തിയോ ഞാൻ, പൊട്ടിപ്പൊളിഞ്ഞോരൻ ഗൃഹം കാൺമാനില്ലല്ലോ. മാളികകളുദ്യാനങ്ങൾ സരസുകൾ മനോഹരം എന്തിതെന്നോ ചിന്തിക്കവേ മുന്നിലായി കണ്ടു. പതിവ്രതയായ പത്നി സർവാംഗഭൂഷിതയായി അഷ്ടമംഗല്യവുമായിട്ടെതിരേൽക്കുന്നു. ഐശ്വര്യം കളിയാടുന്ന മനോഹരമാം ഗൃഹത്തിൽ പ്രവേശിച്ചു വിപ്രൻ ചിന്തയാലേ വലഞ്ഞു. എന്തിതെന്റെ ഭഗവാനെ, സമ്പത്തു ഞാൻ കാംക്ഷിച്ചില്ല, കൃഷ്ണഭക്തി എന്നെ മമ തൃപ്തിയേകില്ല. ഭഗവത് പ്രസാദമായി സ്വീകരിക്കാമിതു കൃഷ്ണ, ഭക്തിയില്ലായകയോ മാമ സമ്പത്തേകി നീ. കൃഷ്ണ സംബന്ധിയാമെനിക്കിനിയുള്ള ജന്മത്തിലും ഭവിക്കേണം കൃഷ്ണ പ്രേമ സൈഖ്യമത്രികൾ. ദാസ്യഭാവത്തോടെ കൃഷ്ണ സേവ ചെയ്യാൻ സാധിക്കണം, കൃഷ്ണ ഭക്തരോടു ചേർച്ച സംഭവിക്കണം. ഏവം കൃഷ്ണ ഭക്തിയോടെ വിപ്രസത്തമൻ വേഗത്തിൽ ഭഗവത്ധാമമായിടും വൈകുണ്ഠം പോകി. ഇക്കഥ ശ്രേവിപ്പവർക്കും ഈ വിധം ഭക്തി ഭവിക്കും, കർമ്മബന്ധമറ്റു കൃഷ്ണപാദത്തിൽ ചേരും. കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ വാസുദേവ പത്മനാഭ നാരായണ നാരായണ രാധാ ഗോവിന്ദ നാരായണ നാരായണ രാധാ ഗോവിന്ദ. ഹരി ഓം. സർവം കൃഷ്ണാർപ്പണമസ്തു.